ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും, നിങ്ങളുടെ വീടല്ലാത്തൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആ വീടിന്റെ വാതിൽ തുറന്നു തരുമ്പോ സൈഡിൽ നിൽക്കണം. എന്തേ? ഈ വരുന്ന നീ അന്യപുരുഷനാണ്. വാതിൽ തുറന്നു തരുമ്പോ ഒരു അന്യ പെണ്ണിനെ കാണാൻ അവസരം അവിടെ ഉണ്ടാവരുത്. അത്രക്കുമേൽ നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ അല്ലാഹു പഠിപ്പിച്ചിട്ട് ആ കണ്ണുകൾ അഴിച്ചുവിടുന്ന മനുഷ്യരെ, കണ്ണുകൾ അഴിച്ചുവിടുന്ന ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ ആലോചിക്കിൻ. അല്ലാഹുവിന്റെ നിയമത്തെയല്ലേ ഈ കാറ്റിൽ പറത്തുന്നത്? അല്ലാഹുവിന്റെ നിയമത്തെ. വിശുദ്ധ ഹബീബിന്റെ വീട്ടിലേക്ക് കടന്നു വന്നു അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു. കണ്ണ് കാണാത്ത സ്വഹാബി, കണ്ണ് കാണാത്ത സ്വഹാബി. അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅമാ. ഒരു കുരുടനായ ആള് കടന്നു വന്നപ്പോൾ നബിയെ നിങ്ങൾ മുഖം ചുളിച്ചു കളഞ്ഞല്ലോ. ഖുർആൻ ചോദിച്ചില്ലേ? സുബഹിക്ക് റമദാനിലെ രണ്ടാമത്തെ വാങ്ക് വിളിച്ചിരുന്ന അത്താഴത്തിന്റെ ഒരു വാങ്ക് വിളിക്കും ബിലാൽ തങ്ങൾ. സുബഹിന്റെ നേരമായാൽ അത്താഴം നിർത്താൻ നേരമായെന്ന് വിളിച്ചറിയിക്കുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം എന്ന സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടുത്തെ രണ്ട് ഭാര്യമാർ അവിടെയുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഇഹ്തജിബാ, നിങ്ങൾ രണ്ടുപേരും മറയിൽ പോയിരിക്കണം. ഇഹ്തജിബാ, മറയിൽ പോയിരിക്കണം. അവര് ചോദിച്ചു, നബിയേ, അന്ധനല്ലേ നബിയേ, അയാൾക്ക് ഞങ്ങളെ കാണില്ലല്ലോ, അയാൾക്ക് ഞങ്ങളെ കാണില്ലല്ലോ. ഹബീബിന്റെ മറുപടി എന്താ? അഫ അംയാവാനി അൻതുമാ, നിങ്ങൾ രണ്ടുപേരും അന്ധന്മാരാണോ? അന്യാളുകളുടെ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് വരല്ലേ. ഇഖ്തിലാത്ത്, മിംഗ്ലിംഗ്, ഇതാണ് പാശ്ചാത്യന് ആവശ്യമുള്ളത്. അമേരിക്കക്കാരന് വേണ്ടത് ഇതാണ്, യൂറോപ്പുകാരന് വേണ്ടത് ഇതാണ്. മുസ്ലിമീങ്ങൾ ഇങ്ങനെ വേർതിരിഞ്ഞ് നടന്നാലവിടെ വ്യഭിചാരം നടക്കില്ലല്ലോ. അത് പിശാചിന്റെ പരിഭ്രാന്തിയാണ്. അച്ചടക്കമില്ലാത്തൊരു സമൂഹത്തിലല്ലേ വ്യഭിചാരം നടക്കൂ? എങ്കിലല്ലേ അള്ളാഹുവിന്റെ കോപം ഇവിടെ വരൂ. അപ്പോഴല്ലേ അള്ളാഹു തആല മുൻ സമൂഹങ്ങളിൽ കണ്ടിട്ടില്ലാത്ത മാരകമായ രോഗം കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ ശിക്ഷിക്കണമെങ്കിൽ വ്യഭിചാരമല്ലാത്ത മറ്റൊരു കുറ്റവും വേണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ദേഷ്യം വരണ്ടേ, കോപം വരണ്ടേ? മനുഷ്യന്മാർ ഇങ്ങനെ പടച്ചോനെ പേടിച്ച് ജീവിച്ചാ മതിയോ എന്ന് ചിന്തിക്കുന്ന പിശാചിന് വളം വെച്ചു കൊടുക്കല്ലേ? വീട്ടിലൂടെ അഴിഞ്ഞു നടക്കല്ലേ? ഒരു വീട്ടുകാരൻ എവിടെയാണോ ഒരാളെ കാണാൻ ഇഷ്ടപ്പെടുന്നത്, ലിവിംഗ് റൂമുകൾ കാണും, അവിടെ ഇരിക്കാനുള്ള സ്ഥലം കാണും, അവിടെ നീ ഇരിക്കാവൂ. കണ്ണ് സൂക്ഷിക്കണം, വീടിന്റെ അകത്ത് റൂമുകളുണ്ട്, നീ അങ്ങോട്ട് നോക്കണ്ട. നിന്റെ ഞരമ്പിന്റെ അസുഖം അവിടെ പുറപ്പെടാൻ പാടില്ല, കണ്ണിനെ സൂക്ഷിച്ചോ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ വീട്ടിലേക്ക് ഒരു മനുഷ്യൻ വീടിന്റെ വാതിലിന്റെ ഇടയിലൂടെ അങ്ങനെ നോക്കിയപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നീ ആ നോക്കുന്ന നോട്ടം ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഫഖഅതു ഐനക, നിന്റെ കണ്ണ് ഞാൻ ചുഴിഞ്ഞെടുക്കുമായിരുന്നു. ഇന്നമാ ജുഇലൽ ഇസ്തിഇദാനു മിൻ അജലിൽ ബസ്വരി, കണ്ണുകൊണ്ട് അരുതാത്തത് കാണാതിരിക്കാനാണ് സമ്മതം ചോദിച്ചു വരാൻ പറഞ്ഞത്. എന്നിട്ട് വാതിൽപ്പതിയിലൂടെ നോക്കുകയാണോ നീ ചെയ്തതെന്ന് അവിടുത്തെ ഒരു അനുചരനോട് ശാസിച്ചിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹ്. മിനെ ഇതുപോലും പാടില്ലെന്ന് പറഞ്ഞ ശറആണ്. അള്ളാന്റെ റസൂലെങ്ങാനും നിന്റെ വാട്സപ്പിൽ കിടക്കുന്ന ഫോട്ടങ്ങൾ കണ്ടാൽ എന്തു പറയും? ഒരു സാധനം പറ്റുമോ ഇല്ലയോ എന്നറിയാൻ ഇത് മാത്രം മതി. അതിന്റെ മരുന്നാ ഞാൻ പറയുന്നത്. നമ്മൾ കാണുന്ന വീഡിയോ, ഈ വീഡിയോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്റെ റസൂൽ എന്റെ അരികത്തിരിക്കുന്നുണ്ടെങ്കിൽ എന്റെ പുത്തു റസൂൽ ഇത് എന്നെ കാണാൻ ഇഷ്ടപ്പെടുമോ? ഒരു പെണ്ണിന്റെ ഫോട്ടോ, ഏതെങ്കിലും അന്യ പെണ്ണുങ്ങളുടെ, മലേഷ്യയിലെങ്ങാനും ആക്സിഡന്റായി എന്ന് പറഞ്ഞ് ഇവിടെ കിടക്കുന്ന മനുഷ്യന്മാർ ഞരമ്പ് രോഗികൾ മുഴുവനും എടുത്ത് പരസ്പരം പാസ് ചെയ്തിരിക്കുക. ജീവിച്ചിരിക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയ മനുഷ്യന്മാർ മുഴുവനും ഫോട്ടോ എടുത്ത് വിട്ടിരിക്കാൻ. എന്നിട്ടത് കണ്ട് നീ രസിച്ചില്ലേ? നിന്റെ കണ്ണുകൊണ്ട് ചെയ്ത ആ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കോ. ഒരു വീടിന്റെ ഉള്ളിലേക്ക് നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ശറആണ്. നിന്റെ സ്ക്രീനിൽ നീ ഒരാളെയും പേടിക്കാതെ എമ്പാടും നോക്കി ആസ്വദിച്ചതെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കോ മുഅ്മിനെ. ഗുരുതരമായ തെറ്റാണ് നീ ചെയ്തത്. വൽ ഐനാനി തസ്നിയാനി, കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട്. വസിനാഹുമൻ നദറു, കണ്ണിന്റെ വ്യഭിചാരം നിന്റെ നോട്ടമാണ് എന്ന് വിശുദ്ധ റസൂലുള്ളാഹ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളിൽ ആരാണ് ഇവിടെ വ്യഭിചരിക്കാത്തവർ? ഞാൻ ചോദിക്കട്ടെ, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം നടക്കാത്തതാർക്ക്? കാതുകൊണ്ടുള്ള വ്യഭിചാരം നടക്കാത്തതാർക്ക്? എന്താ ന്യൂസുകളൊക്കെ? എന്താ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? മോശമായ പദപ്രയോഗങ്ങൾ, വ്യഭിചാരത്തിന്റെ പച്ചയായ കഥകൾ, ജീവിതത്തിന്റെ സ്വകാര്യതകളെ സംബന്ധിച്ചുള്ള പരസ്യമായ വെളിപ്പെടുത്തലുകൾ, ഇതൊക്കെ നടക്കുമ്പോ മുസ്ലിമേ നമുക്കിത് പാടില്ല. മുസ്ലിമേ, ഇത് ഏറ്റെടുക്കാനോ ഫോർവേഡ് ചെയ്യാനോ ആർക്കെങ്കിലും എത്തിച്ചു കൊടുക്കാനോ ഗ്രൂപ്പ് ടെക്സ്റ്റ് ചെയ്യാനോ നിനക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. ഹത്താ തസ്തഅ്ദിനൂ. ഒരു മുസ്ലിമിന്റെ സ്വകാര്യതയിലേക്ക് കടക്കണമെങ്കിൽ പോലും അവന്റെ വീടിന്റെ വാതിലിലൂടെ വന്ന് സമ്മതം ചോദിക്കാതെ പാടില്ലെന്ന് പറഞ്ഞ ശറആണിത്. എന്നിട്ട് നമ്മുടെ സ്ക്രീനുകളിൽ ഇഷ്ടം പോലെ കാണുകയോ, നാം കാണുന്ന സീരിയലുകളിൽ സിനിമകളിൽ ഈ ആഭാസമല്ലേ കാണുന്നത്? ഇതൊക്കെ നിസ്സാരമാക്കി തള്ളാൻ പറ്റുമോ? ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നത് ദുഹർ നിസ്കരിച്ചു, പിന്നെ അസർ, പിന്നെ മഗ്രിബ്, പിന്നെ ഇശാ. നിന്റെ കണ്ണുകൊണ്ട് ചെയ്തു കൂട്ടിയ തെറ്റുകൾ എത്രയാണ്? നിന്റെ മനസ്സുകൊണ്ട് ചിന്തിച്ച തെറ്റുകൾ എത്രയാണ്? ഈ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാനായിട്ടുണ്ടോ നിന്റെ അഞ്ചു നേരത്തെ നിസ്കാരം? ആലോചിച്ചു നോക്കിൻ. മുഅ്മിനീങ്ങൾ ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും. മുഅ്മിനീങ്ങളോട് കണ്ണു ചിമ്മാൻ പറഞ്ഞു അല്ലാഹു. ആണും പെണ്ണും കണ്ണു ചിമ്മിക്കോ, അന്യ ആളുകളെ കാണേണ്ടി വരുമ്പോ കണ്ണു ചിമ്മിക്കോ. അതാ നമ്മൾ പറഞ്ഞത്, മുപ്പത് വർഷമായി മഹാനായ ഹാത്തിമുൽ അസമ്മിന്റെ വീട്ടിലേക്ക് പോയ ഷഖീഖുൽ ബൽഖി മുപ്പത് കൊല്ലമായി അറിഞ്ഞിട്ടില്ല വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ആണായിരുന്നോ പെണ്ണായിരുന്നോ എന്ന്. പക്ഷെ ഒരു ശിഷ്യനാ പറഞ്ഞത്, പെണ്ണുങ്ങൾ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് ശരിയായില്ലല്ലോ ഉസ്താദേ. അത് പറയാ, ഞാനത് അറിഞ്ഞിട്ടില്ലല്ലോ, ആണോ പെണ്ണെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല. ഈ മഹാനുഭാവന്റെ ഹാത്തമുൽ അസമ്മിന്റെ വീട്ടിലേക്ക് ഹാത്തമുൽ അസമ്മിന്റെ വീട്ടിലേക്ക് മുപ്പത് വർഷമായി കടന്നു വന്ന മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു അന്നൊരിക്കൽ വീടിന്റെ വാതിൽ മുട്ടുമ്പോ വസ്ത്രം മാറിക്കൊണ്ടിരിക്കുന്ന മഹാനായ ഹാത്തിമുൽ അസം ചോദിച്ചു വീട്ടുകാരോട്, ആ വാതിലൊന്ന് തുറന്നു നോക്കിൻ, ആരാണ് അവിടെ വന്നതെന്ന്, ആരാണ് വന്നതെന്ന് നോക്കിൻ, ഒന്ന് വാതിൽക്ക് നോക്കിൻ, ആരാ വന്നത്. വീട്ടുകാര് വാതിലിന്റെ പഴുതിലൂടെ നോക്കുമ്പോൾ അത് മഹാനായ ഷഖീഖുൽ ബൽഖിയാണ്. അവര് പറഞ്ഞു, സാഹിബുകൽ അഅമാ, നിങ്ങളുടെ കണ്ണ് കാണാത്ത അന്ധനായ സുഹൃത്തില്ലേ, ആ സുഹൃത്താണാ വന്നത്. മുപ്പത് വർഷമായി വീട്ടിൽ വരുന്നൊരു സുഹൃത്തിനെ കുറിച്ച് വീട്ടുകാര് മനസ്സിലാക്കിയത് അഅമാ, കണ്ണ് കാണാത്ത ആൾ. എന്തേ? വീട്ടിന്റെ പെണ്ണുങ്ങളോടവൻ സംസാരിച്ചിട്ടില്ല, വീട്ടിലെ പെണ്ണുങ്ങളോട് അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. മഹാനായ ഷഖീഖുൽ ബൽഖി, മുഅ്മിനീങ്ങൾ ഇങ്ങനെയാണ്. വീട്ടുകാര് വിചാരിച്ചു കണ്ണ് കാണാത്ത ആളാണെന്ന്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നടന്നു പോകുന്ന ഘട്ടമുണ്ടായപ്പോ അവിടെ താഴേക്ക് നോക്കി കണ്ണ് ചിമ്മി നടന്നിട്ട് കാണുന്നവര് വിചാരിച്ചു അന്ധനാണെന്ന്. ഫസ്തആദു, അവർ അള്ളാനോട് കാവൽ ചോദിച്ചു, മിനൽ അമാ, റബ്ബേ, ഒരു കണ്ണ് പൊട്ടനെ നീ ഉണ്ടാക്കിയ പോലെ ഞങ്ങളുടെ കണ്ണുകളെ പൊട്ടിച്ചു കളയല്ല റബ്ബേ. അത് കണ്ണുപൊട്ടനായിരുന്നില്ല, അത് അല്ലാഹു മഈ, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു എന്റെ കൂടെയുണ്ട്, അവൻ എന്നെ നോക്കുന്നുണ്ട്, അവൻ എന്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണ് എന്ന് വിശ്വസിച്ച ഒന്നാം നമ്പർ മുഅ്മിനായിരുന്നു അത്. കാണുന്നവർ വിചാരിച്ചു അന്ധനാണ് എന്ന്. ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ ദീൻ. നമ്മളും പറയും മുത്തഖീങ്ങളാ, തഖുല്ലാഹ് ഇബാദല്ലാഹ്, തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്തു. നമ്മൾ എന്ത് തഖ്വയാ മനസ്സിലാക്കിയത്? എന്താ നമ്മുടെ ജീവിതത്തിലെ സൂക്ഷ്മത? എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് പറയണം, യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. നിങ്ങൾ ചെയ്യുന്നതൊക്കെ അല്ലാഹു അറിയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ചെയ്യുന്നത് അല്ലാഹു അറിയുന്നുണ്ട്. കണ്ണുകൾ ചിമ്മണം, ശരീരത്തെ സൂക്ഷിക്കണം. കണ്ണ് ചിമ്മാതെ ശരീരത്തെ സൂക്ഷിക്കാൻ കഴിയില്ലെന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ വാക്കുകൾ. ആദ്യം പറഞ്ഞത് വ്യഭിചരിക്കരുത് എന്നല്ല, ആദ്യം പറഞ്ഞത് കണ്ണ് ചിമ്മ്, പിന്നെ പറഞ്ഞ് വ്യഭിചരിക്കല്ല. കണ്ണ് ചിമ്മാത്തവന് വ്യഭിചരിക്കാതിരിക്കാൻ പറ്റൂല. കണ്ണിലൂടെയാണ് തിന്മ ഹൃദയത്തിലേക്ക് വരുന്നത്. കണ്ണിനെ സൂക്ഷിക്കാത്തവന് അതിനപ്പുറത്തേക്ക് സൂക്ഷിക്കാൻ കഴിയില്ല.
കോളേജിൽ പഠിക്കുന്ന കുട്ടി നിന്റെ സഹപാഠിയാണെന്ന് പറഞ്ഞ് നിനക്ക് വർത്തമാനം പറയാൻ പറ്റില്ല മോളെ. നീ പഠിക്കാൻ പോകുന്നത് പഠിച്ചിട്ട് വീട്ടിലേക്ക് അച്ചടക്കത്തോടെ തിരിച്ചു വന്നേക്കണം. കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷനോ പഠിക്കുന്ന ചെറുപ്പക്കാരെ, നിങ്ങളുടെ ക്ലാസ് റൂമിലുള്ള മറ്റു പെൺകുട്ടികളോട് നിങ്ങൾക്ക് സംസാരിക്കൽ ഹറാമാണ്. നിങ്ങൾക്കിത് ഹറാമാണ്. ഗുരുതരമായ തെറ്റാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്.